Israel Lebanon വെടിനിർത്തലിനായി ശക്തമായ ഇടപെടൽ നടത്താൻ അമേരിക്കയെയും ഫ്രാൻസിനെയും പ്രേരിപ്പിച്ചത് Russia ഉയർത്തുന്ന പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ്. ഹിസ്ബുള്ള ലെബനനിൽ നിന്നും അയച്ച മിസൈലുകൾ ഇസ്രയേലിൽ ലക്ഷ്യം കണ്ടു തുടങ്ങിയതോടെ ഇസ്രയേലിനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. Russia nato സഖ്യ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന ആശങ്ക ഇസ്രയേലുമായി പങ്കുവച്ച അമേരിക്ക അത്തരമൊരു സാഹചര്യം വന്നാൽ അത് മുതലെടുത്ത ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും സംയുക്തമായി തന്നെ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതും ഇസ്രയേലിന്റെ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകമാണ്. Russia പുതിയ പോർമുഖം തുറന്നാൽ പഴയതുപോലെ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ നൽകാൻ കഴിയില്ലെന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി വിന്യസിക്കപ്പെട്ട അമേരിക്കൻ പടക്കപ്പലുകൾക്ക് മറ്റ് സഖ്യകക്ഷികളുടെ സുരക്ഷ കൂടി നോക്കേണ്ട സാഹചര്യമുണ്ടെന്നും American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയത്. ബുധനാഴ്ച പ്രാദേശിക സമയം രാവിലെ 4 മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് American president Joe Biden പ്രഖ്യാപിച്ചിരിക്കുന്നത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ലെബനന്റെ താൽക്കാലിക പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയുമായും ഇതു സംബന്ധമായി സംസാരിച്ചതായും ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബൈഡന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ലെബനീസ് തലസ്ഥാനം ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 24 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിന്നു തന്നെ അവർ വെടിനിർത്തലിന് നിർബന്ധിക്കപ്പെടുകയായിരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രയേൽ നടത്തിയ ആക്രമണം വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും വരാനിരിക്കുന്ന തിരിച്ചടി ഏത് രൂപത്തിലാണെന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇറാനും അറബ് രാജ്യങ്ങളും ഇതുവരെ വെടിനിർത്തൽ നടപടികളോട് പ്രതികരിക്കാത്ത പശ്ചാത്തലത്തിൽ ഇതു സംബന്ധമായ ആശങ്കകളും ശക്തമാണ്. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ മന്ത്രിസഭാ യോഗമാണ് അംഗീകാരം നൽകിയിരുന്നത്. അമേരിക്കയും ഫ്രാൻസും മുൻകൈയെടുത്താണ് വെടിനിർത്തൽ കരാറിന് രൂപം നൽകിയത്. നിലവിലെ വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള ലിറ്റാനി നദിയുടെ വടക്കു ഭാഗത്തേക്ക് പിന്മാറണമെന്നതാണ് വ്യവസ്ഥ. lebanon അതിർത്തിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറണമെന്നും ധാരണയുണ്ട്. ഈ മേഖലയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ അമേരിക്ക തന്നെ പുനർനിർമ്മിക്കാമെന്നതാണ് joe biden നൽകിയിരിക്കുന്ന മറ്റൊരു ഉറപ്പ്. lebanon സൈന്യം ഇസ്രയേലുമായുള്ള അതിർത്തിക്കടുത്തുള്ള പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന മുറയ്ക്ക് 60 ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ ഇവിടെ നിന്നും സൈന്യത്തെ പിൻവലിക്കും. ഹിസ്ബുള്ള ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നില്ലെന്ന് ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും പിന്മാറ്റമെന്നാണ് ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്.
French president Emmanuel Macron X പ്ലാറ്റ്ഫോമിലൂടെയും വെടിനിർത്തൽ കരാർ പങ്കുവച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സഹകരണത്തോടെ ഇസ്രയേലി ലെബനീസ് അധികാരികളുമായി നിരവധി മാസങ്ങളായി നടത്തിയ ചർച്ചകളുടെ പരിസമാപ്തിയാണ് ഇത് എന്നായിരുന്നു മാക്രോൺ എക്സിൽ കുറിച്ചിരിക്കുന്നത്. lebanon സർക്കാരുമായി israel ഉണ്ടാക്കിയ കരാർ ലെബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള എത്രമാത്രം അംഗീകരിക്കുമെന്നതാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത്. പൂർണ്ണമായും iran നിയന്ത്രണത്തിലുള്ള ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചാണ് മുന്നോട്ടു പോകുക. അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിലൂടെ israel സൈന്യം താറുമാറാക്കിയ ഹിസ്ബുള്ളയുടെ നെറ്റ്വർക്ക് സംവിധാനങ്ങളും ആയുധ സംഭരണവും പഴയ രൂപത്തിലാക്കി കരുത്തുകൂട്ടാൻ വെടിനിർത്തൽ കാലയളവ് ഹിസ്ബുള്ള ഉപയോഗിക്കുമെന്ന സംശയം മൊസാദിനുമുണ്ട്. വെടിനിർത്തലിനെതിരെ ഇസ്രയേലിനുള്ളിലും പ്രതിഷേധം വ്യാപകമാണ്. ലെബനനെതിരായ സൈനിക നടപടി ലക്ഷ്യം പൂർണ്ണമായും കാണാതെ അവസാനിപ്പിക്കേണ്ടി വന്നതിൽ നെതന്യാഹു ഭരണകൂടമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ച് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത്. റഷ്യയുമായും ഉത്തര കൊറിയയുമായും ചേർന്ന ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും പുതിയ നീക്കത്തിന് തുനിയുന്നതും ഇറാനിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങൾ തുറക്കാൻ Russia ആലോചിക്കുന്നതുമാണ് അമേരിക്കയെയും ഫ്രാൻസിനെയും സമ്മർദ്ദത്തിലാക്കിയതെന്നാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ റഷ്യയും ഉത്തര കൊറിയയും ഒരു സൈനിക സഖ്യമായാണ് മുന്നോട്ടു പോകുന്നത്. ഈ സഖ്യത്തിൽ ഇറാനും അവരുടെ അനുകൂല ഗ്രൂപ്പുകളും കൂടി പങ്കാളിയായാൽ പശ്ചിമേഷ്യയിലും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും അത് വലിയ വെല്ലുവിളിയാകും. നിലവിൽ റഷ്യയിൽ നിന്നും വലിയ രൂപത്തിലാണ് ഇറാനിലേക്ക് ആയുധങ്ങൾ ഒഴുകിയിരിക്കുന്നത്. ഇതിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകളും ഉൾപ്പെടുന്നതായാണ് america സംശയിക്കുന്നത്. russian ആയുധങ്ങൾ ഹൂതികളുടെ കൈവശവും എത്തിയിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്കുൾപ്പെടെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ukraine ഇന് അനുമതി നൽകിയതിൽ വലിയ രോഷത്തിലാണ് റഷ്യയുള്ളത്. ഇതേ തുടർന്ന് ആണവ നയം മാറ്റിയ Russia യൂറോപ്യൻ രാജ്യങ്ങളെയും nato രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. 42 nato സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട മിസൈലുകളും Russia തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഇതാദ്യമായി ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് missile ഉപയോഗിച്ച് യുക്രൈനിലേക്ക് ആക്രമണം നടത്തിയ Russia അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും കടുത്ത ഭാഷയിലാണ് മുന്നറിയിപ്പ് നൽകിയത്. ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് ആക്രമിക്കാനും ആണവ പോർമുനകൾ വഹിക്കാനും ശേഷിയുള്ള ദീർഘദൂര ആയുധമാണ് ICBM എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ. ഇവ ആണവ പോർമുനകൾ ഘടിപ്പിച്ച് ലക്ഷ്യം തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധമാണ്. ഇപ്പോൾ നടത്തിയത് റിഹേഴ്സൽ മാത്രമാണെന്നാണ് Russia പറയുന്നത്. ഒരു ആണവ രാഷ്ട്രത്തിന്റെ പങ്കാളിത്തത്തോടെ ഒരു ആണവ ഇതര രാഷ്ട്രം നടത്തുന്ന ആക്രമണത്തെ സംയുക്ത ആക്രമണമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്നാണ് Russia പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇനി പ്രകോപനമുണ്ടായാൽ Russia ആണവായുധം തന്നെ പ്രയോഗിക്കുമെന്നത് വ്യക്തം.
റഷ്യയുടെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ germany യും ഇറ്റലിയും തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം ukraine ന് നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളാകട്ടെ russian ആക്രമണം ഭയന്ന് വ്യാപകമായി ബങ്കറുകൾ സ്ഥാപിക്കുന്ന തിരക്കിലാണ് നിലവിലുള്ളത്.